സൂക്ഷിക്കാൻ ഏൽപ്പിച്ച സാധനം അല്ലെങ്കിൽ മറ്റൊരാളിൽ നിന്ന് നമുക്ക് കിട്ടിയ വസ്തു തിരിച്ചു കൊടുക്കുക എന്നത് വളരെ വലുതാണ്. ഭാര്യമാരോട് പറയണം, മക്കളോട് പറയണം, മറ്റൊരാളിൽ നിന്ന് സൂക്ഷ്മതയുടെ പേരിൽ മറ്റൊരാളിൽ നിന്ന് സൂക്ഷിക്കാൻ വേണ്ടി, ഉപയോഗിക്കാൻ വേണ്ടി എന്ത് വാങ്ങിയാലും അത് തിരിച്ചു കൊടുത്തേക്കണം. അതവിടെ വെച്ച് ചോദിക്കാനാണെങ്കിൽ അവർക്ക് മടിയുമുണ്ട്, കൊടുക്കാനാണെങ്കിലോ ഇവിടെ മറന്നുപോയി. എന്നാൽ കാര്യത്തിൽ വലിയൊരു വിഷയം അവിടെ കുടുങ്ങിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലിരിക്കുമ്പോ മറ്റൊരു ഭാര്യയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പാത്രത്തിലുള്ള പലഹാരം ആയിഷ ബീവി റളിയല്ലാഹു അൻഹ തട്ടിമാറ്റിയപ്പോ പാത്രം നിലത്ത് വീണു ഉടഞ്ഞപ്പോ പാത്രത്തിനു പകരം പാത്രമെടുത്തു കൊടുക്കാൻ വേണ്ടി ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, പാത്രം നമുക്കുള്ളതല്ല, പലഹാരം മാത്രമേ നമുക്കുള്ളതുള്ളൂ. പൊട്ടിയതിന് പകരം മറ്റൊരു പ്ലേറ്റ് കൊടുക്കൂ ആയിഷ. നമ്മൾ നന്നായി അങ്ങനെ സൂക്ഷിക്കേണ്ടതുണ്ട്. ഒരു ഗ്ലാസ് ഏറെ കാണുന്നുണ്ട് നമ്മുടെ വീട്ടിൽ. നമ്മൾ സാധാരണ ചായ കുടിക്കുന്ന ഗ്ലാസ് അല്ലത്. ചോദിച്ചു, ഈ ഗ്ലാസ് ഏതാണ്? അത് പഞ്ചസാര മറ്റു വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, തൽക്കാലം ഇന്നലെ ഇല്ലാതിരുന്നപ്പോ ഇതെന്താ കൊടുക്കാതിരുന്നത്, മറന്നുപോയതാണ്. എന്നാ ഞാനത് കൊടുത്തു വരാമെന്ന് ആ ക്ലാസ് കണ്ട ഉടനെ നമ്മൾ നിർവഹിക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ ഒരാളെ പെട്ടെന്ന് വിട്ടേക്കണം. പിന്നത് മറന്നുപോയാൽ അവര് ചിന്തിക്കും ഒരു ക്ലാസ്സല്ലേ എങ്ങനെ ചോദിക്കുക. എന്നാ വിട്ടുതന്നിട്ടുണ്ടോ? തന്നിട്ടില്ല. ആര് വിട്ട് വിട്ടുതന്നിട്ടില്ല. അങ്ങനെ ചില ആൾക്കാർ കുറഞ്ഞ പൈസ വാങ്ങും. ഒരു അൻപത് റുപ്യ നോക്കട്ടെ, അൻപത് റുപ്യ. പിന്നെ കുറെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു നൂറ് റുപ്യ നോക്കട്ടെ. ഇതൊക്കെ ഈ നൂറും അമ്പതൊക്കെ കണക്ക് പറഞ്ഞ് ചോദിക്കൂല. എങ്ങനെയാ അത് ചോദിക്കാന്ന് കരുതും. എന്നാ അത് വിട്ടുകൊടുത്തിട്ടുണ്ടോ? വിട്ടുകൊടുത്തിട്ടില്ല. നമ്മളെ വിശ്വസിച്ചല്ലേ തന്നത്, എന്നാ വിശ്വസിച്ച് അങ്ങോട്ട് കൊടുക്കും വേണ്ടേ? കൊടുക്കുകയും വേണം. തന്ന വിഷയത്തിൽ, സൂക്ഷിക്കാൻ തന്ന വിഷയത്തിൽ എത്രമാത്രം വലിയ സൂക്ഷ്മത വേണം. കൊടുക്കാൻ തന്ന വിഷയത്തിൽ ചെറിയ ഒരു ചേഞ്ച് പോലും വരുത്തരുത്, അത്രയും സൂക്ഷ്മത വേണം. ഗൾഫിൽ നിന്ന് വരുമ്പോ ഒരാളൊരു വസ്തു തന്നു. അപ്പൊ നമ്മൾ ചോദിച്ചു ഇതിലെന്താണെന്ന് വെച്ചു. ഇതിലെന്താന്ന് ചോദിച്ചപ്പോ അതിലൊന്നുമില്ല, ഒരു ചെറിയ ഒരു സ്വർണ്ണമോതിരാണ്. അതാർക്കാ? അത് ചെറിയ ഒരു കുട്ടി ഉണ്ടാക്കുന്നു, ചെറിയൊരു മോള്. ആ മോൾക്കൊരു സ്വർണ്ണമോതിരം കൊടുത്തേക്ക്. അങ്ങനെ വീട്ടിലെത്തി, നമ്മളത് തുറന്നു നോക്കി. നമ്മൾ തുറന്നു നോക്കേണ്ട ആവശ്യമില്ല, തുറന്നു നോക്കി. തുറന്നു നോക്കിയപ്പോ ആ സ്വർണ്ണമോതിരം നമ്മുടെ കുട്ടിക്ക് ശരിക്കും പാകാകുന്നുണ്ട്. നമ്മൾ ഇട്ടുകൊടുത്തു. അയാൾ വിളിച്ചു ചോദിച്ചപ്പോഴേക്ക് ഈ സ്വർണ്ണമോതിരം കാണാനില്ല. നമുക്കിതിന്റെ തൂക്കം കൃത്യമായിട്ട് അറിയില്ല. നമ്മൾ വേറൊന്ന് വാങ്ങിക്കൊടുത്തിട്ട് പകരമായിട്ടില്ലെങ്കിലോ, മതിയായിട്ടില്ലെങ്കിലോ.
അതൊക്കെ പെട്ടെന്ന് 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 തന്നെ കൊണ്ടുപോയി കൊടുക്കണം. സുബ്ഹാനല്ലാഹ്, അമാനത്തിന്റെ പേരിൽ മറ്റൊരാൾ ഏൽപ്പിച്ച വസ്തു കൊടുക്കാത്തതിന്റെ പേരിൽ വളരെ തന്ത്രപൂർവം കൊടുപ്പിച്ച എത്രയെത്ര മഹാന്മാരുണ്ട്. നിങ്ങൾ കണ്ടില്ലേ, ഇയാസ് ബിൻ മുആവിയ എന്ന് പറയുന്ന മഹാൻ വലിയ പണ്ഡിതനാണ്, വലിയ ഖാളിയാണ്, വലിയ ബുദ്ധിമാനാണ്. അദ്ദേഹം ജീവിക്കുന്ന സമയത്ത് കാലത്ത് ഒരു സംഭവമുണ്ടായി. മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് കാണാം. നല്ല അമാനത്ത് കൊണ്ട് അറിയപ്പെട്ടൊരു മനുഷ്യൻ, ജനങ്ങളൊക്കെ എന്തും അയാളെ കയ്യിൽ സൂക്ഷിക്കാൻ കൊടുക്കാറുണ്ട്, വാങ്ങാറുമുണ്ട്. മഷ്ഹൂറും ബിൽ അമാന, അമാനത്ത് കൊണ്ട് അറിയപ്പെട്ട ആളാണ്, വിശ്വസ്തത കൊണ്ട് അറിയപ്പെട്ട ആളാണ്. അങ്ങനെ അറിയപ്പെട്ട ഈ മനുഷ്യന്റെ സമീപത്ത് അന്നാട്ടിലെ ഒരാള് ഹജ്ജിന് പോകുമ്പോ സൂക്ഷിക്കാൻ വേണ്ടി ഒരു സഞ്ചി ഏൽപ്പിച്ചു. ആ സഞ്ചിയിൽ സ്വർണ്ണാഭരണമുണ്ട്. തിരിച്ചു വന്നിട്ട് ആ സഞ്ചി ചോദിച്ചപ്പോൾ അദ്ദേഹം നിഷേധിച്ചു, നിങ്ങളങ്ങനെ തന്നിട്ടില്ല, ഞാനങ്ങനെ സൂക്ഷിച്ചിട്ടില്ല. ഏൽപ്പിച്ച മനുഷ്യന് വല്ലാത്ത സങ്കടമായി. കാരണം കൊടുത്തത് അയാൾക്ക് രണ്ടുപേർക്കും ഓർമ്മയുണ്ട്, ഒറ്റടിക്ക് നിഷേധിച്ചല്ലോ. വേഗം പോയി ഇയാസ് ഇബ്നു മുആവിയ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അല്ല മഹാനവർകളെ, നിങ്ങൾ ഖാളിയല്ലേ, ജഡ്ജിയല്ലേ, എല്ലാ വിഷയങ്ങളും തീരുമാനിക്കാനുള്ള കഴിവുണ്ടല്ലോ. നമ്മൾ സാധാരണ ആളുകളൊക്കെ നല്ല അമീനാണ്, സൂക്ഷ്മശാലിയാണെന്ന് പറയുന്ന ആളെടുത്ത് ഞാനൊരു സഞ്ചി കൊടുത്ത് ഏൽപ്പിച്ച് ഞാൻ ഹജ്ജിന് പോയി, അതിൽ സ്വർണ്ണാഭരണമുണ്ടായിരുന്നു. തിരിച്ചു വന്ന് ചോദിച്ചപ്പോൾ അയാളത് നിഷേധിച്ചു. അപ്പൊ ഈ ബുദ്ധിമാനായ ഖാളി ചോദിച്ചു, നിങ്ങളിത് ആരോടെങ്കിലും പറഞ്ഞിരുന്നു? വേറെ ആരോടെങ്കിലും? ഇല്ല, ഞാൻ ആരോടും പറഞ്ഞു. എന്നാ നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങൾ ആരോടും പറഞ്ഞു, ഞാൻ അയാളൊന്ന് പരിശോധിക്കട്ടെ. എനിക്ക് അള്ളാഹു നൽകിയ അക്കലുണ്ട്, ബുദ്ധി കൊണ്ട് ഞാൻ അയാളൊന്ന് പരിശോധിക്കട്ടെ, അയാൾ തരുമില്ലെന്ന് നോക്കട്ടെ. നിങ്ങൾ പോയിക്കോളൂ, നിങ്ങൾ നാളെ കഴിഞ്ഞ് പിറ്റേന്ന് വന്നാൽ മതി. അങ്ങനെ ഈ അമാനത്ത് കൊണ്ട് അറിയപ്പെട്ട ആളുകളുടെ സ്വത്തൊക്കെ സൂക്ഷിക്കുന്നു എന്നറിയപ്പെട്ട മനുഷ്യനെ വിളിച്ചു, ഖാളി വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, എന്റെ അടുക്കൽ ഒരുപാട് സ്വത്തുണ്ട്, പക്ഷെ ആ സ്വത്തൊക്കെ സൂക്ഷിക്കാൻ പറ്റിയ സ്ഥലം നിങ്ങളെടുത്തുണ്ടോ? നിങ്ങളൊന്ന് പോയി പരിശോധിച്ച് ആ സ്വത്തൊക്കെ നിങ്ങളൊന്ന് പോയി സൂക്ഷിക്കാൻ പറ്റിയ അറകളും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വൃത്തിയാക്കി നിങ്ങളതിന് പറ്റുന്നൊരു സ്ഥലം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ പോയി. ഖാലിന്റെ സ്വത്തല്ലേ, ഒരുപാട് സ്വത്തുണ്ടാകുമല്ലോ, സ്വർണ്ണായിട്ടും വെള്ളിയായിട്ടും ദിർഹമും ദീനാറൊക്കെ ആയിട്ട്. ഇത് സുരക്ഷിതമായി സൂക്ഷിക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ റെഡിയാക്കി കുറച്ചു കഴിഞ്ഞപ്പോൾ ഹജ്ജിന് പോയപ്പോ പണം കിട്ടാത്ത, ഏൽപ്പിച്ചു പോയ വസ്തു കിട്ടാത്ത ആള് ഖാദിന്റെ അടുത്ത് വന്നു. ഖാദി പറഞ്ഞു, ഞാൻ അയാളോട് എന്റെ സ്വത്ത് സൂക്ഷിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ റെഡിയാക്കി വെക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അയാളടുത്ത് പോയിട്ട് നിങ്ങൾക്ക് കിട്ടാനുള്ള വദിയത്ത് ഒന്നുകൂടി ചോദിച്ചു നോക്കൂ. ഇനിയും നിഷേധിക്കുകയാണെങ്കിൽ നിങ്ങൾ അയാളോട് അയാളെയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരണം, എന്നിട്ട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാന്ന് പറഞ്ഞു. നിങ്ങൾ വേറൊന്നും പറയണ്ട. ഇയാൾ ചെന്നിട്ട് പറഞ്ഞു, എന്റെ ഞാൻ ഏൽപ്പിച്ച വദിയത്ത് എനിക്ക് തരുമെന്ന്. ഉടനെ തന്നെ കൊടുത്തു, ഉടനെ തന്നെ കൊടുത്തു. എന്താ കൊടുക്കാൻ കാരണം? ഒരു പക്ഷേ ഇത് ഖാദിയാർ വിട്ടതാകുമോന്ന് മനസ്സിൽ തോന്നി. ജഡ്ജി വിട്ടതാണെങ്കിൽ ഇത് കൊടുത്തിട്ടില്ലെങ്കിൽ ഇതൊരു പരീക്ഷണമായിരിക്കും. കാരണം ജഡ്ജിയുടെ സ്വത്തൊക്കെ സൂക്ഷിക്കാൻ വേണ്ടി എന്നോട് സ്ഥലം ഒരുക്കി വെക്കാൻ പറഞ്ഞല്ലേ, അതുകൊണ്ട് ഞാൻ കുടുങ്ങിപ്പോകും എന്നുള്ള നിലക്ക് ആ കൊടുത്ത സൂക്ഷിക്കാൻ കൊടുത്ത സാധനം തിരിച്ചു കൊടുത്തു. അങ്ങനെ കിട്ടി എന്നുള്ള വിവരം അയാൾ വന്ന് പറഞ്ഞപ്പോ, നേരത്തെ കാളി പറഞ്ഞല്ലോ സ്ഥലമൊക്കെ റെഡിയാക്കി വരണം. അയാൾ കാലിന്റെ സ്വത്തൊക്കെ സൂക്ഷിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ റെഡിയാക്കി കാലിന്റെ അടുത്ത് വന്നു. കാളി അയാളെ നല്ല ചീത്ത പറഞ്ഞു വിട്ടു. എന്റെ പക്കലുള്ള ദിർഹമും ദീനാറും സൂക്ഷിക്കാൻ വേണ്ടിയല്ല ഞാൻ നിന്നോടത് പറഞ്ഞത്, നിനക്ക് ബുദ്ധി കൊണ്ട് ചിന്തിക്കാനുള്ള കഴിവില്ലാത്തതുകൊണ്ടാണ്. നീ ആ പാവപ്പെട്ട വ്യക്തിക്ക് കൊടുക്കാനുള്ളത്, അയാൾ ഏൽപ്പിച്ച വിശ്വസിച്ച് ഏൽപ്പിച്ചത് കൊടുക്കാനുള്ളത് കൊടുക്കാതെ പിശുക്കി വെച്ചപ്പോൾ, നിഷേധിച്ചു കളഞ്ഞപ്പോൾ അത് കൊടുക്കാൻ വേണ്ടി ഒരു തന്ത്രം ഞാൻ ഉപയോഗിച്ചതാണ്. അപ്പൊ നീ അത് വേഗം കൊടുത്തല്ലോ. നിഷേധിച്ചൊന്നും രണ്ടാമത് ഒരു നിഷേധവും നിന്റെ പക്കലുണ്ടായില്ല. കാരണം നിന്റെ മനസ്സിൽ പെട്ടെന്ന് വന്നു, ഇതൊരു പക്ഷേ ഇയാൾ കാലിയാരോട് പറഞ്ഞിട്ട് കാലിയാർ മടക്കി വിട്ടതാന്ന് തോന്നി. ഇനിയും ഇയാൾ ഞാൻ നിഷേധിച്ചാൽ കാലിന്റെ അടുത്ത് പോയി പറഞ്ഞാൽ കാലിന്റെ സ്വത്തും കൊണ്ട് കിട്ടൂല, അതുകൊണ്ട് ഇത് വേഗം കൊടുക്കലാ നല്ലത്, ചെറുതാണ് കൊടുത്താൽ വലുതും കൊണ്ട് കിട്ടുമല്ലോ എന്ന് ചിന്തിച്ചപ്പോൾ ആണ് നീ അത് കൊടുത്ത്, നേരത്തെ കൊടുത്തില്ലല്ലോ. അതുകൊണ്ട് നീ ആ ചെയ്തത് ശരിയല്ല. സഹോദരങ്ങളെ, ഒരാൾ തന്നത് കൊടുക്കണം. ഇവിടെ എത്തുമ്പോ എന്റെ കയ്യിൽ തന്നിട്ടില്ല എന്ന് പറയരുത്. ഏൽപ്പിച്ച വിഷയങ്ങളിൽ നല്ല ഉത്തരവാദിത്ത ബോധം വേണം. അതും അമാനത്താണ്.